പോസിറ്റീവ് ടോക്സിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ നമ്മൾ ഒരൊറ്റ കാര്യം മാത്രം ഓർത്താൽ മതി, നമ്മളെപ്പോഴും ഒറ്റക്കാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഒറ്റക്കാണ്. നമ്മുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകുന്നതും ഒറ്റക്കാണ്. നമ്മുടെ കൂടെ ആരും വരില്ല. നമ്മൾ ഒറ്റക്കായിരിക്കും. പിന്നെ അതിനിടയിലുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലരും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന ഉണ്ടെന്ന ഫീലിങ്സ് ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റക്ക് തന്നെയാണ്. നമുക്ക് കൂടുതൽ സന്തോഷവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ പലരും ഉണ്ടാകും. എന്നാൽ ഇതൊന്നുമില്ലാത്ത ആളാണ് നമ്മളെങ്കിൽ നമ്മുടെ കൂടെ ആരും ഉണ്ടാകില്ല. നമ്മളെപ്പോഴും ഒറ്റക്കാണ്. നമ്മൾ വന്നത് ഒറ്റക്കാണ്, തിരിച്ചു പോകുന്നത് ഒറ്റക്കാണ്. അതിനിടയിലുള്ള ജീവിതത്തിലും നമ്മൾ ഒറ്റക്കാണ്. പലപ്പോഴും കൂടെ നമുക്ക് ആരൊക്കെ ഉണ്ടെന്ന ഫീലിങ്സ് മാത്രമാണുള്ളത്. ചില സാഹചര്യങ്ങളിൽ ആ ഫീലിങ്സും നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നത്, ടെൻഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മളെപ്പോഴും ഒറ്റക്കാണ്. നമ്മൾ വന്നതും പോകുന്നതും ഇവിടെ ജീവിക്കുന്നതൊക്കെ ഒറ്റക്കാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.